നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് നടൻ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹ കാര്യങ്ങളാണ്. ഇപ്പോഴിതാ തൻ്റെ മുൻ പ്രണയബന്ധങ്ങളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് diya krishna. പ്രതിശ്രുത വരനായ ashwinൊപ്പം ഇരുന്നുള്ള ചോദ്യോത്തര വേളയിൽ പങ്കെടുക്കുന്ന വീഡിയോയിലാണ് ദിയ തൻ്റെ ഭൂതകാലത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുൻപ് തനിക്ക് മൂന്ന് നാല് പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പക്ഷേ ആ പുരുഷന്മാർക്കൊക്കെ മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നതിനാൽ അവരെയൊക്കെ ഒഴിവാക്കിയിരുന്നുവെന്നും ദിയ പറയുന്നു. മോശപ്പെട്ട ഒരു ഭൂതകാലം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ തനിക്ക് മോശമായ ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. താനൊരു വലിയ പ്രേമരോഗിയാണെന്നും ഒരുപാട് റൊമാൻറ്റിക്കായ ആളാണെന്നും ദിയ തന്നെ പറയുന്നു. ഒരു മോശ അനുഭവം വന്നാൽ മാത്രമേ പിന്നീട് നന്നായി മുന്നോട്ട് പോകാൻ പറ്റൂ. നല്ലൊരു ജീവിതം ഉണ്ടായിട്ട് നമ്മുടെ കൈപ്പിഴ കൊണ്ട് ഒരു മോശ അനുഭവം ഉണ്ടായെങ്കിൽ അതിൽ നമ്മൾ പശ്ചാത്തപിക്കേണ്ടി വരും. പക്ഷെ ദിയയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. തൻ്റെ ജീവിതത്തിൽ തനിക്ക് മൂന്ന് നാല് പ്രണയബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ വേറൊരു പെണ്ണുമായി അടുപ്പമില്ലാത്ത ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ആളുടെ പേരൊന്നും ദിയ എടുത്തു പറഞ്ഞിട്ടില്ല. എല്ലാവരെയും പറ്റിയാണ് പറയുന്നതെന്നാണ് പറയുന്നത്. ഓരോരുത്തരും സോഷ്യൽ മീഡിയയിൽ ഡീസൻ്റായി കാണിക്കും, പക്ഷേ എല്ലാത്തിനും രഹസ്യബന്ധങ്ങൾ ഉണ്ടായിരിക്കും. ഓരോരുത്തരെയും കണ്ട പെണ്ണുങ്ങളുടെ കൂടെ കയ്യോടെ പിടിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവരെയൊക്കെ ഒഴിവാക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു മോശമായ ഭൂതകാലം ഉണ്ടായാൽ മാത്രമേ നമുക്ക് നല്ലൊരു ഭാവിയിലേക്ക് പോകാൻ പറ്റൂ എന്നാണ് തോന്നുന്നതെന്നും ദിയ പറഞ്ഞു.